Good morning. ഇന്നത്തെ മോർണിംഗ് വൈബിൽ ഞാൻ എൻ്റെ ആമ്പൽക്കുളം ഒന്നും കൂടിയും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് റിപ്പയർ ചെയ്യാൻ പണിക്കാർ വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. എന്നാലും ഇതിൽ നിറയെ നാടൻ ആമ്പലാണ് കേട്ടോ ഈ വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ. ഈ നാടൻ ആമ്പലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ യാതൊരു കെയറിങ്ങും കൊടുക്കണ്ട. ഹൈബ്രിഡ് ആമ്പലൊക്കെ ആകുമ്പോൾ നമ്മൾ എപ്പോഴെപ്പോഴും വളം വയ്ക്കാനും അതിൻ്റെ ലീഫ് ഇതുപോലെ അഴുക്കായി കഴിഞ്ഞാൽ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ അത് പെട്ടെന്ന് കേടായി പോകും. നാടൻ ആമ്പലാകുമ്പോൾ ഇതിപ്പോൾ ഞാൻ ഒരു 4-5 മാസത്തോളം ഈ ആമ്പൽക്കുളം തിരിഞ്ഞ് നോക്കിയിട്ടില്ല. എന്നിട്ടും ഇതിൽ ഈ ഒരു ആമ്പൽ എങ്ങനെയോ വന്ന് മുളച്ച് ഇതിൻ്റെ ഇലയൊക്കെ വലിപ്പം കണ്ട, പൂക്കളായാലും നല്ല വലിയ പൂക്കൾ. അപ്പോൾ നമുക്ക് ഹൈബ്രിഡ് ആമ്പൽ വളർത്തിയില്ലെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ആമ്പൽക്കുളത്തിൽ നാടൻ ആമ്പലുകൾ വളർത്തണത് നല്ലത്. നോക്കാൻ ആളില്ലാത്ത സ്ഥലത്തൊക്കെ ആകുമ്പോൾ ഇതുപോലെയുള്ള ചെറിയൊരു സീഡ് ഇട്ട് കഴിഞ്ഞാൽ ഇത് തനിയെ മുളച്ച് വരും. ഇപ്പം ഇതിൻ്റെയൊക്കെ ഇലയുടെ വലിപ്പവും തണ്ടിൻ്റെ ആ കരുത്തും കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ എന്തോ കുറേ വളം ചെയ്ത പോലെ തോന്നും. ഇതിൻ്റെ ആ ഇലയുടെ ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ ഫ്രഷ്നെസ്സും അതുപോലെ പൂക്കളുടെ വലിപ്പവും. ഇതിലിപ്പോൾ തീരെ വെള്ളമില്ല. നാടൻ ആമ്പലായതുകൊണ്ട് തന്നെ ഇപ്പോൾ തോടുകളിലും പാടങ്ങളിലൊക്കെ വെള്ളം വറ്റണ സമയത്തും ഇത് യാതൊരു കുഴപ്പമില്ലാണ്ട് പൂവിട്ട് നിൽക്കണ കാണാറുണ്ട് നമ്മൾ ചില ചില പാടങ്ങളിലും തോടുകളിലൊക്കെ. അതേ അവസ്ഥ തന്നെ ഇനിയിപ്പം എൻ്റെ ആമ്പൽക്കുളത്തിലും ഒരു തരി വെള്ളമുള്ളൂ, എന്നാലും ആമ്പൽ നിറയെ പൂവിട്ട് നിൽക്കുന്നുണ്ട്.